കൊള്ളാം, നല്ല പടം, നല്ല ഫീൽ.
എന്ന് പറയും.
കണ്ടിറങ്ങുന്ന ആർക്കാണെങ്കിലും ഇഷ്ടപ്പെടും.
തനി നാടൻ പടമല്ലേ?
ടച്ചിങ് ഫീലുണ്ടാവും. തന്നെ നാടൻ പടം,
അപ്പൊ കോമഡിക്ക് എങ്ങനെ? കോമഡി
കുഴപ്പമില്ല. ഫസ്റ്റ്
രസതന്ത്രത്തിന് ശേഷം
ഹാഫ് രസം, അത് വേറെ ടൈപ്പ്. ഇതിപ്പം ഈ പടത്തിന് പറയുകയാണെങ്കിൽ sathyan anthikad ന്റെ മൂവിയാണ്.
sathyan anthikad ന്റെ പഴയ ഒരു ഇതൊക്കെ വന്നിട്ടുണ്ട്. അല്ല, പുള്ളിയുടെ പഴയ സിനിമ പോലെയൊക്കെ പ്രേക്ഷകർ ഏറ്റെടുക്കുക.
sathyan anthikad ന്റെ മൂവി കാണുമ്പോൾ നമ്മൾ ആ ഒരു പഴയ ഒരു സ്റ്റൈൽ തന്നെയൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. mohanlal ഇന്റെ അഭിനയമാണെങ്കിലും കോമഡി ആണെങ്കിലും അവർ രണ്ടുമായിട്ടുള്ള കോമഡി ആണെങ്കിലും എല്ലാം നന്നായിട്ട് വർക്കായിട്ടുണ്ട്.
ക്ലൈമാക്സ് എങ്ങനെയുണ്ട് പറയണ്ട, എന്നാലും ഉണ്ട്, അത്
ക്ലൈമാക്സിൽ ഒരു ട്വിസ്റ്റ് ഉണ്ട്, നമ്മൾ
അത് കണ്ടു തീരുമാനം.
പ്രേക്ഷകർ
പ്രതീക്ഷിച്ചില്ല.
പ്രഷർ കണ്ടു തീരുമാനം.
പക്ഷേ ക്ലൈമാക്സ് നമുക്ക് ഉള്ളോണ്ട് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ
ഇതിലെ രണ്ടാം ഭാഗം ഉണ്ടെന്ന് അവർ വിചാരിക്കുന്നുണ്ട്. സെക്കൻഡ് ഹാഫ് ക്ലൈമാക്സ് കണ്ട് നിർത്തി.
അങ്ങനെ വരില്ല. എന്നാലും ക്ലൈമാക്സ് ഒരു ട്വിസ്റ്റ്, ചെറിയൊരു കുഞ്ഞു ട്വിസ്റ്റ്.
ഫസ്റ്റ് ഹാഫാണോ സെക്കൻഡ് ഹാഫാണോ ബെറ്റർ?
മൊത്തത്തിൽ പടം ഇഷ്ടപ്പെട്ടു.
മൊത്തത്തിൽ എല്ലാം കൊള്ളാം.
നല്ല ഫീൽ ഗുഡ് പടം. നിങ്ങൾക്ക് അതിന്റെ ഫിലിം കണ്ടിറങ്ങിയാൽ നമുക്ക് നിരാശ വരത്തില്ല. ആ ഒരു ഫീൽ ഇപ്പോഴും ഉണ്ട്.
കൂടുതൽ ഫാമിലി കയറുക, ഫാമിലി.
ഫാമിലി കയറാനുള്ള ചാൻസ് ഉണ്ട്. ഫാമിലിക്കുള്ള പടമുണ്ട്. ഫാമിലി sathyan anthikad മൂവി മൊത്തം അങ്ങനെയാണല്ലോ, ഫാമിലിക്ക് പറ്റുന്ന പടമാണ്. അതുകൊണ്ട് ഫാമിലി കയറാനുള്ള നല്ല പടം തന്നെ.
Thank.